മുന്നോട്ട് പോകാൻ സാധിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പണ്ഡിത സഭയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആവശ്യാനുസരണം മാത്രമാണ് സമൂഹത്തോട് ഇത്തരം കാര്യങ്ങൾ പറയാറുള്ളത്. അത് ചിന്തിച്ചുറപ്പിച്ച് ആലോചിച്ച് സൂക്ഷ്മതയോടുകൂടിയുള്ള വാചക ഘടനയോടുകൂടിയാണ് സമസ്ത അത്തരം പ്രഖ്യാപനങ്ങൾ നടത്താറുള്ളത്. അത് ഇനി അതിനെന്ത് യാഥാസ്ഥികത്വം എന്ന് വിളിച്ചാലും, അതിനെന്ത് അപരിഷ്കൃതമെന്ന് പറഞ്ഞാലും, അതിനെത്ര മോശമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞതാണ് ആധികാരികമെന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ. അത് കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഒരു പൊതുവായ വിശ്വാസമാണ്. അതങ്ങനെ അന്ധമായൊരു വിശ്വാസമൊന്നുമല്ല. അന്ധമായ വിശ്വാസം കൊണ്ടൊന്നും ഈ നൂറ് കൊല്ലം ഒരു സമൂഹത്തെ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. അത് കൃത്യമായിട്ട് സമസ്ത മതപരമായ കാര്യങ്ങളിൽ സമൂഹത്തോട് പറയുന്ന കാര്യങ്ങൾ അത്രയും ആലോചിച്ചുറപ്പിച്ചിട്ടുള്ളതാണെന്ന ആ ബോധ്യമുള്ളത് കൊണ്ടാണ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ മതപരമായ കാര്യത്തിൽ എന്ത് എന്ത് ആശയക്കുഴപ്പം വന്നാലും എല്ലാവരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തു പറയുന്നു എന്ന് കാതോർക്കാൻ കാരണം അതാണ്. ഇനി എല്ലാ വിഭാഗം ആളുകളും ചിന്തിക്കേണ്ട ഒരു കാര്യം, മതപരമായ വിഷയങ്ങൾ വരുന്ന സമയത്ത് മതകാര്യങ്ങളിൽ മുസ്ലിം പണ്ഡിതന്മാർ ആ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള ഉപദേശങ്ങൾ കൊടുക്കും. മതകാര്യങ്ങൾ മുസ്ലിം പണ്ഡിതന്മാർ ഉപദേശം കൊടുക്കും. അപ്പൊ മതപരമായ കാര്യങ്ങളിൽ പണ്ഡിതന്മാർ സമുദായത്തിനാവശ്യമായ ഉപദേശങ്ങൾ കൊടുക്കുമെങ്കിൽ ആ ഉപദേശത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകൾ അതിനെ പരിഹസിക്കേണ്ട ആവശ്യമില്ല. അതിന് സമസ്തയുടെ കാര്യത്തിൽ മാത്രമല്ല, മുസ്ലിം സമുദായത്തിന്റെ ഏത് വിഷയമാണെങ്കിലും മുസ്ലിം സമുദായത്തിൽ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാർ, അത് സമസ്തയുടെ പണ്ഡിതന്മാരാവാം, അല്ലാത്ത പണ്ഡിതന്മാരാവാം, ഇസ്ലാമിക വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ പറയാൻ ആ പണ്ഡിതന്മാർ ബാധ്യസ്ഥരാണ്. പണ്ഡിതന്മാർ അങ്ങനെ മതത്തിന്റെ വിധി പറഞ്ഞാൽ ആ വിധി സ്വീകരിക്കാൻ മതവിധി അംഗീകരിക്കുന്നവരെ ബാധ്യസ്ഥരുള്ളൂ. മതവിശ്വാസമില്ലാത്ത ആളുകൾ അതിൽ കയറി അഭിപ്രായം പറയേണ്ട കാര്യമില്ല. മതവിശ്വാസമില്ലാത്ത ആളുകൾ, മതവിരുദ്ധരായ ആളുകൾ, മതനിഷേധികൾ അതിൽ വെറുതെ കയറി അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അവർക്കതിൽ റോളില്ല. മതപണ്ഡിതന്മാർ ഉപദേശിക്കുന്നത് മതവിശ്വാസികളോടാണ്. മതനിഷേധികൾ ഉപദേശിക്കുന്നത് മതനിഷേധികളോടാണ്. അവരെ ഉപദേശി ഉപദേശിച്ചുകൊള്ളട്ടെ, സ്വീകരിച്ചുകൊള്ളട്ടെ. പിന്നെ മത മതവിശ് മതപണ്ഡിതന്മാർ മതവിശ്വാസികളോട് എന്തെങ്കിലും കാര്യങ്ങൾ ഉപദേശിക്കുമ്പോൾ അതിനെ അടച്ചാക്ഷേപിക്കുന്ന ഇസ്ലാമിനെ പ്രാകൃതമായിട്ടൊക്കെ ചിത്രീകരിക്കാൻ ആര് മുന്നോട്ട് വന്നാലും ഇക്കാര്യത്തിൽ മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായിരിക്കുമെന്ന് എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. അത് സംഘടനാപരമായ വിവേചനമൊന്നും അവിടെ ഇല്ല. പ്രത്യേകിച്ച് സുന്നി പണ്ഡിതന്മാർ, അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ പണ്ഡിതന്മാർ, ആ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യത്തിലൊക്കെ അവർ ബിദഈ പ്രസ്ഥാനങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടാണ്, മതനിഷേധികൾക്കെതിരെ ഒറ്റക്കെട്ടാണ്. മതവിരുദ്ധമായി ഏത് താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാലും അവിടെയെല്ലാം സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കും.
അതുകൊണ്ട് മതപണ്ഡിതന്മാർ ഈ സമുദായത്തോട് എന്തെങ്കിലും ഉപദേശം കൊടുത്താൽ അത് സ്ത്രീയുടെ വിഷയത്തിലാണെങ്കിലും സ്ത്രീകളും പുരുഷന്മാരും പരസ്പരം അങ്ങനെ ഇടപഴകാൻ അവസരമുണ്ടാക്കുന്ന പുതിയ പുതിയ രീതികളുടെ ഭാഗമായിട്ടാണെങ്കിലും മതപണ്ഡിതന്മാർ അവരുടെ വിശ്വാസികളെ ഉപദേശിക്കും. ആ ഉപദേശത്തെ മോശമായി ചിത്രീകരിക്കുന്ന പ്രവണതകൾ ആർക്കും ഭൂഷണമല്ല, അതവർക്ക് നഷ്ടമേ ഉണ്ടാക്കൂ. അതുകൊണ്ട് മതപരമായ കാര്യങ്ങൾ വിശ്വാസപരമായി കർമ്മപരമായി സമുദായം ഏത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന് മതത്തിന്റെ ഉത്തരവാദപ്പെട്ട പ്രാമാണികരായ പണ്ഡിതന്മാർ ഈ സമുദായത്തെ ഉപദേശിക്കും. ആ ഉപദേശം സ്വീകരിക്കാൻ സന്നദ്ധരായവരാണ് ഇവിടുത്തെ മഹാഭൂരിപക്ഷം എന്ന മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസികൾ. ആ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്കതിൽ തൃപ്തിയാണ്, അവർക്കത് സ്വീകാര്യമാണ്, അവർ അത് ആധികാരികമായ ഉപദേശമായിട്ട് സ്വീകരിക്കുന്നവരാണ്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ കേരളീയ മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകും.